ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ വലിയ ചെമ്മീനാണ് കേട്ടോ. ചെമ്മീന്റെ വലിപ്പം കണ്ടില്ലേ? അപ്പോൾ ഒരു ചെമ്മീൻ ഇത് 3 കഷ്ണാക്കിയതാണ്, അല്ലാണ്ട് ഒന്നായിട്ട് ഇട്ടാലും ശരിയാവില്ല. അപ്പോൾ അങ്ങനെ ഇതിൽ ഉപ്പും മുളകും മഞ്ഞളും കൂടെ തേച്ചുങ്ങാണ്ട് കുറച്ച് മുളക് ഇട്ടിട്ടുള്ള ഒരു നുള്ളു മഞ്ഞളും പുരട്ടി വെച്ചിട്ട് 2-3 മണിക്കൂറായി. അപ്പോൾ ഇത് നമ്മളിതൊന്ന് പൊരിച്ചെടുക്കണം. വെള്ളമൊക്കെ നല്ലോണം വറ്റട്ടെ, ഇതൊന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് അച്ചാറിടാനുള്ളതാണ്. അങ്ങനെ ഇടുന്നതെന്ന് നോക്കിക്കൊണ്ട് തൊട്ടാ വെള്ളമൊക്കെ വറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടില്ലേ? നേരത്തെ അത്ര വെള്ളമില്ല. ഈ വെള്ളത്തിൽ കിടന്ന് ഇനി വേവാണ്ട്. ചെമ്മീനൊന്ന് വെന്തൊന്ന് മെരിഞ്ഞ് വരട്ടെ കേട്ടോ. ഓക്കെ, അപ്പോൾ അതാ നമ്മളെ വെള്ളമൊക്കെ വറ്റി കണ്ടാ എണ്ണ ആയിപ്പോ കേട്ടാ. ഈ എണ്ണയിൽ കിടന്ന് മൊരിയട്ടെ. എണ്ണയും അല്ല വെളിച്ചെണ്ണയും മറ്റേ വെള്ളത്തിന് കൂടെ കിടന്ന് വെന്ത് മൊരിഞ്ഞ് ഇതൊന്നും കൂടെ മൊരിയാണ്ട് കിടന്ന് മൊരിയട്ടെ കേട്ടോ. ഇതാ ഇതൊക്കെ നമ്മൾ കോരിയെടുക്കട്ടെ. ഇപ്പം നല്ലോണം കോരിയെടുക്കുക. ഇതാ ഒക്കെ കോരിയെടുത്തിട്ടാ ചെമ്മീനൊക്കെ കോരിയെടുത്ത് ഇതിലേക്ക് നമ്മളിതാ ഒരു ഉള്ളി അരിഞ്ഞാണ്ട് ഇതിലിട്ടിരിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇതിൽ കിടന്നിട്ട് ഇതൊന്ന് ഞെരിയട്ടെ. നല്ലോണം ഒന്ന് ഞെരിഞ്ഞിട്ടാണ്ട് നല്ലോണം നമുക്കിത് പൊരിച്ച മാതിരി ആക്കി എടുക്കണം ഉള്ളി. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളിന്റെ പേസ്റ്റൊക്കെ ഇട്ടിട്ടൊന്നാക്കാണ്ട്. നമ്മൾ ഉള്ളി നല്ലോണം നെരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ലോണം നെരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിന്റെയും പേസ്റ്റാണ് ഇതിലിട്ട് കൊടുക്കുക. അതുപോലെ നല്ലോണം പച്ചച്ചോയ മാറുന്ന വരെ ഒന്ന് നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ലോണം പച്ചച്ചോയ പോണം. ചെറുങ്ങനെ ഒന്ന് നെരിഞ്ഞിട്ടണം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുങ്ങനെ അരിഞ്ഞ് കൂട്ടട്ടോ. അത് ഞാനൊരു ഷോർട്ട് വീഡിയോയിൽ ഒരു ചെറിയ ചെമ്മീൻ ഉണ്ടാക്കിയത് ഇട്ടിരിക്കുന്നു, അതിലും ഞാൻ പറയുന്നുണ്ട്. പക്ഷേ നമ്മളെ മക്കൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ അങ്ങ് പൊരിച്ചിട്ടാളും. അപ്പോൾ നമ്മളെ മക്കൾക്കും വേണ്ടി ഉണ്ടാക്കണതാണ് ഇങ്ങനെ. ചെറിയ കുട്ടികൾ ചിലതാതൊന്നും തിന്നാത്ത കുട്ടികളുണ്ടെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വയറ്റിലാണ് നല്ലതാണ്. അപ്പോൾ അത് തിന്നാത്ത കുട്ടികളുണ്ട് ഇതുപോലെ അങ്ങ് പേസ്റ്റാക്കി കളയുക. അപ്പോൾ ഇവർ ഇതും കൂട്ടി അങ്ങനെ തൊട്ട് നാമലൊക്കാൻ സുഖമായിരിക്കും. പിന്നെ ഇതിലിടുന്നത് പറഞ്ഞാൽ കാശ്മീർ മുളകാണ്. എരും പുളിയൊന്നും എരിവൊന്നും ഉണ്ടാവില്ല. ചെറിയ എരിവിന് കുറച്ച് നമ്മൾ മറ്റേ കൂട്ടുന്നുണ്ട് രണ്ടും കൂടെ. ഇതിലൊന്ന് നല്ലോണം ഒന്ന് കിടന്നതാവട്ടെ.
ഇതിൽ കാണുന്നത് ഉപ്പാണ് കേട്ടോ. ഞാൻ ഉപ്പിട്ട് കൊടുത്തതാണ്. കുറച്ച് ഉപ്പ് ചെമ്മീനിലിട്ടിട്ടാണ് ചെമ്മീൻ കുഴച്ച് വെച്ചത്. അതിൻ്റെ പാകത്തിനുള്ള ഉപ്പ് നിങ്ങൾ ഇതിലിട്ടാൽ മതി. ഇതൊക്കെ അങ്ങനെ ഒരു ഭാഗത്തേക്ക് കൂട്ടി വെക്കുക. ഭാഗത്തേക്ക് അതവിടെ അങ്ങനെ കിടക്കട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഭാഗത്തേക്ക് നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ ഈ മുളകും പൊടി, നല്ല ജീരകത്തിൻ്റെ പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി, മുളകും പൊടി ഇതെല്ലാം കൂടെ ഇതിലിട്ടിട്ട് ചെറുങ്ങനെ ഒന്ന് എണ്ണയിലിട്ടുങ്ങാണ്ട് ഒന്ന് ഇവിടെ ഇട്ടുങ്ങാണ്ട് ഒന്ന് വറുത്ത് കൊടുക്കുക. ചെറുങ്ങനെ ഒന്ന് ചൂടായാൽ മതി, വല്ലാണ്ട് ചൂടാകേണ്ട ആവശ്യമില്ല. ഒന്ന് ഒരു വറവ് ചായ കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. ചെറുങ്ങനെ ഒന്നിങ്ങനെ ഇതാക്കി കൊടുക്കുക. ചെറുങ്ങനെ നല്ലൊരു വറുത്ത മണം വരുന്നുണ്ട്. ഈ വറുത്ത മണം വരുമ്പോൾ നമുക്ക് ഇത് ഒഴിവാക്കാം കേട്ടോ. വറുത്ത മണം വരുമ്പോൾ അത് ഒഴിവാക്കി. എന്നിട്ട് ഇതിൽ നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നത് ആ സുർക്കൻ്റെ വെള്ളമാണ് കേട്ടോ. ഇത് അങ്ങനത്തെ നിറ ഇഞ്ചിൻ്റെ പാത്രത്തിലാണ് ഞാൻ എടുത്തത്. അതാണ് ആ വെള്ളം ഒരു പാല് പോലത്തെ കളറ്. ഇത് നമുക്കൊന്നായിട്ട് കൂട്ടി യോജിപ്പിക്കുക. നല്ല സുർക്കൻ്റെ മണമൊക്കെ ഉണ്ട് കേട്ടോ. കയറി പോകരുത്, പാകത്തിന് എടുക്കുക. ഓരോരുത്തർക്ക് എത്ര സാധനം എടുക്കണ അതിനനുസരിച്ചിട്ട് ഉണ്ടാക്കുക. ഇതിലേക്ക് നമുക്ക് ഇടേണ്ടത് കുരുമുളകും പൊടിയാണ്. പിന്നെ ഇത് കടുകിൻ്റെ പരിപ്പാണ് കേട്ടോ. ഞാൻ പൊടിച്ചതാണ് കടുകും പരിപ്പ്. അതിട്ട് കൊടുക്കുക. പിന്നെ ഇതാ കായത്തിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. കായത്തിൻ്റെ വെള്ളം ഞാൻ കായം കുതിരാൻ വേണ്ടി കലക്കി വെച്ച് കഴിഞ്ഞു കേട്ടോ. ഇതൊന്നായിട്ടൊന്നും കൂടെ നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് വേവണം. ഇതൊക്കെ ശരിയായി കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഉണ്ടാക്കി വെച്ചതാ ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരുപാട് എണ്ണ ഒന്നും ഞാൻ ഒഴിച്ചില്ല. കണ്ടമാനം എണ്ണ ഒഴിച്ചാൽ കേട് കൂടാണ്ട് ഒരു കൊല്ലം വരെ വേണമെങ്കിൽ വെക്കാം. ഇതും കേട് കൂടൊന്നുമില്ല. വേണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ അങ്ങനെ വെച്ചാൽ ആവശ്യത്തിന് എടുക്കാം. കണ്ടമാനം ഞാൻ എണ്ണ ഒഴിക്കായിട്ടാണ്. അത്യാവശ്യം അങ്ങനെയൊക്കെ മതി. ഇത് നമുക്കിതൊരു ബോട്ടിലാക്കി വെക്കണം. ഒരു 2-3 ചെമ്മീൻ കഷ്ണം ഇത്തിരി കാഴും പരട്ടിയാൽ ചോറ് തൊട്ട് കൂട്ടാനോ വാരി കുഴച്ച് തിന്നാനൊക്കെ സുഖമാണ്. ഇനി തണിഞ്ഞിട്ട് നമുക്കിതൊരു ബോട്ടിലാക്കി വെക്കണം.
ഇപ്പോൾ ഇത് കണ്ടോ, അതിലിങ്ങനെ എണ്ണ ഇങ്ങനെ ഇതായിട്ട് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ കളിക്കാൻ നമ്മൾ അലുവ പെരുകിയ മാതിരി കണ്ടോ. അലുവ പെരുകുമ്പോൾ ഇങ്ങനെ വെള്ളം ഇങ്ങനെ എണ്ണ കിനിയുന്നുണ്ടോ, ഇങ്ങനെ എണ്ണ കിന്നി ഇങ്ങോട്ട് വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ അത്യാവശ്യം എണ്ണ ഉണ്ട് ഇതിൽ. അതിന് കൂടുതൽ വേണ്ടിയവർക്ക് ഒഴിക്കട്ടോ, ഞാൻ ഒഴിച്ചിട്ടില്ല. അങ്ങനെ ഉണ്ടാക്കി നോക്കിട്ടോ, നല്ല അടിപൊളി സാധനം. എല്ലാം ഉണ്ടാക്കാം നമുക്ക് ഇങ്ങനെ കേട്ടോ. കൂന്ത ഉണ്ടാക്കാം, ഇറച്ചി ഉണ്ടാക്കാം, മീനുണ്ടാക്കാം, എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം, പച്ചക്കറി ഉണ്ടാക്കാം. അങ്ങനെ ഇതാ നമ്മളെ ചെമ്മീനച്ചാറ് റെഡി കേട്ടോ. ഇതുപോലെ എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കുക, അടിപൊളിയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.